ഇടുക്കിയിലെ വിവിധ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിഎംഒ ഓഫീസ് പടിക്കലേക്ക് മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ഗ്രാമീണ മേഖലയിലെ ആശുപത്രികളുടെ പ്രവർത്തനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിഎംഒ ഓഫീസ് മാർച്ച് നടത്തിയത്. പൈനാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമരം ഏറ്റെടുക്കുന്നത് ഇടുക്കി എന്ന് പറയുന്ന നമ്മുടെ ജില്ലയിലെ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ ദിനംപ്രതി ആശ്രയിക്കുന്ന ഈ ജില്ലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം, ആ ആശുപത്രികളുടെ പ്രവർത്തനം സംബന്ധിച്ച് കേരളത്തിലെ ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആഗ്രഹിക്കുകയും ആ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുടെ ഭാഗമായി പൊതു ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുള്ള, നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുവാൻ ഇടുക്കിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഡിഎംഒ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിഎംഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന തികച്ചും തെറ്റായ നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിക്കുവാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ ജില്ലാ ട്രഷറർ ബി അനൂപ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ്, എം എസ് ശരത് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.